ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങണത്. വരുന്ന വഴിക്ക് തന്നെ ചിക്കനും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എവിടെയെങ്കിലും പോയി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് നിൽക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേന്ന് ഓർത്തിട്ട് ഉണ്ടാക്കാനായിട്ട് നിൽക്കണതാണ്. എപ്പോഴും ഞാൻ ചിക്കൻ വറുത്തിട്ടൊക്കെയാണ് വെക്കണത്. ഇന്ന് ഭയങ്കര ഒരു ക്ഷീണമൊക്കെ കാരണം ഇന്ന് വെറുതെ വേവിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ പെട്ടെന്ന് തന്നെ ചിക്കനൊക്കെ വെക്കാനായിട്ട് പറ്റിയൊരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കണത്. ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചാക്കണ ചിക്കൻ ഇടുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാധാരണ മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ചിക്കൻ മസാലയും ഉപ്പും ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കണം. എന്നിട്ടിത് ഗ്യാസിൽ വെച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ കൂടാനായിട്ട് പാടില്ല, ഒരു വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോകും. ചിക്കൻ അവിടെ വേവാൻ വെച്ചിട്ട് ഞാൻ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കാനായിട്ടിരുന്നു. അത് നന്നാക്കി കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ കറി അങ്ങോട്ട് ശരിയാക്കി വെക്കണേണ്. അമ്നൂസ് ഇവിടെ ഇല്ല, അച്ചാമ്മയുടെ അടുത്താണ്. അപ്പോൾ അവൻ വരണതിന് മുമ്പ് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചട്ടി ചൂടായി വന്നപ്പോഴേക്കും ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടോ എന്നിട്ട് മസാലക്കൂട്ടൊക്കെ ഇടണേണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴാണ് ഞാൻ സവാള ഇട്ട് വാട്ടണത്. ഇങ്ങനെ മസാലക്കൂട്ടൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുള്ള ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കറിക്കൊക്കെ. അപ്പോൾ ഞാൻ സവാള ഇട്ട് വാട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് വാട്ടണേണ്. ഞാൻ എപ്പോഴും സവാളയൊക്കെ വാട്ടുമ്പോൾ മൂടി വെച്ചിട്ടാണ് കേട്ടോ വാട്ടാറ്. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടണ പോലെ തോന്നും. അങ്ങനെ മൂടി വെച്ചൊക്കെ വാട്ടണേണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞിട്ട് സാധാരണ ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തക്കാളി ഇടാറ്. ഇത് ഞാൻ പെട്ടെന്ന് തക്കാളി അങ്ങോട്ട് ഇട്ട് പോയി, പിന്നെ നമുക്കത് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെ തക്കാളി ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കറികൾക്ക് മസാലകളുടെ കളറൊന്നും അധികം കിട്ടൂല. അതുകൊണ്ട് ഞാൻ എപ്പോഴും മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ടാണ് തക്കാളി എപ്പോഴും ഇടാറ്. ഇതിപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയതാണ് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വാട്ടി വെച്ചേക്കണ സവാളയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് വേറെ വെളിച്ചെണ്ണയിലിട്ടിട്ടാണ് മൂപ്പിക്കണത്. അപ്പോൾ കുറച്ചുകൂടി കളറ് തോന്നണായിട്ട് തോന്നും. ഇതിപ്പോൾ ഈ തക്കാളിക്ക് മുമ്പ് ഇട്ടാലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. വെളിച്ചെണ്ണയിൽ ആദ്യം തന്നെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യാറ്. ഇന്ന് ഞാനിപ്പോൾ തക്കാളി ഇട്ട് പോയി, അതുകൊണ്ട് അധികം കളറുണ്ടാവുമെന്ന് അറിയില്ല. കളറ് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. പിന്നെ എനിക്കിങ്ങനെ ചിക്കനൊക്കെ വെക്കുമ്പോൾ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലൊക്കെ നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ട് എടുക്ക ഇരിക്കണതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഈ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടതിൽ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചിട്ടിട്ട് എടുത്തിട്ട് സവാളയൊക്കെ ആയിട്ട് യോജിപ്പിച്ചെടുക്കുക.
എപ്പോഴും ഞാൻ എന്താ എല്ലാവരും കൂടി യോജിപ്പിച്ച് കഴിഞ്ഞ് ഈ സമയത്താണ് തക്കാളി ഇടാറ്. അപ്പോഴാണ് നമുക്ക് നല്ല കളർ കിട്ടണത്. ഇപ്പം ഞാൻ അത്രയും മല്ലിപ്പൊടി ഇട്ടിട്ട് അധികം കളർ എനിക്ക് തോന്നണില്ല. ഇനി അതിന് ശേഷം നമുക്ക് ചിക്കൻ മസാലയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ സവാളയൊക്കെ അരിഞ്ഞ് തീരണതിന് മുമ്പ് തന്നെ നമ്മുടെ ചിക്കൻ അവിടെ വിസിലൊക്കെ കേൾപ്പിച്ചിരിക്കുന്നുണ്ടായിട്ടാ. കുക്കറിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണ ചിക്കനിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്കിനി ഈ ഗ്രേവിയിലേക്ക് ഈ വെള്ളം അങ്ങോട്ട് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ചിക്കൻ ഇടണായിരിക്കും നല്ലത്. ചിക്കനൊക്കെ കൊട്ടിയിട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പാത്രം ചെറുതായി പോയെന്ന്. പാത്രം ചെറുതായതല്ല, എപ്പോഴും ഞാൻ ഈ പാത്രത്തിലിട്ടിട്ടാണ് ചിക്കൻ കറി വെക്കാറ്. ഇന്ന് കുറച്ച് കൂടുതൽ ചിക്കൻ വാങ്ങിച്ചെന്ന് തോന്നണ്, അതുകൊണ്ടാണ് ഇത് പറ്റാഞ്ഞത്. അപ്പം തന്നെ ഞാൻ ഇത് എനിക്ക് മര്യാദക്ക് ഇളക്കാനായിട്ട് പറ്റണില്ല, അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് ആക്കാനായിട്ട് നോക്കണേണ്. അപ്പം ഞാൻ എന്താ പാത്രമൊക്കെ മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ചിക്കൻ ഇടണത്. ഇങ്ങനത്തെ അബദ്ധമൊക്കെ എനിക്ക് ഇടയ്ക്ക് പറ്റാറുണ്ട് കേട്ടാ. ഞാൻ ക്ഷീണിച്ച് പണിയെടുക്കാനൊക്കെ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ പാടില്ലാണ്ടൊക്കെ ഇരിക്കുമ്പോഴാ അല്ലെങ്കിൽ എവിടെയെങ്കിലും ധൃതി പിടിച്ച് പോകാനൊക്കെ നിൽക്കുമ്പോഴായിരിക്കുള്ളൂ ഇരട്ടിപ്പണിയായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരണത്. ഇന്നിതാ ഇങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഡാർക്ക് ബ്രൗൺ ഒന്നും ആയില്ലെങ്കിൽ ബ്രൗൺ ആയിട്ടുണ്ട്. ചിക്കൻ കറി തിളച്ച് വന്നപ്പോഴേക്കും നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടാ. പാലപ്പത്തിൻ്റെ ഒപ്പം ഈ ചിക്കൻ കറി നല്ല അടിപൊളി കോമ്പിനേഷനായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ടത്തേക്ക് പാലപ്പം ആക്കാമെന്ന്. എൻ്റെ കയ്യിലൊരു ഇൻസ്റ്റൻറ്റ് പാലപ്പപ്പൊടി ഉണ്ടായിട്ടോ, അപ്പം ഞാൻ അത് വെച്ചിട്ട് പാലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കിവിടെ മൂന്നാൾക്കും കൂടി ഇഷ്ടമുള്ള വിഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലപ്പവും. പാലപ്പത്തിൻ്റെ ഒപ്പം എന്തും കുഴപ്പമില്ല കേട്ടാ. മുട്ടക്കറി ആണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല, മൂന്നാളും കഴിക്കും. അല്ലെങ്കിൽ അച്ഛനും മോനും വേറെ വേറെ ഇഷ്ടങ്ങളാണ്, ഒരാൾക്ക് ഇഷ്ടമാവണത് ഒരാൾക്ക് ഇഷ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. പാലപ്പം ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടാവാറുണ്ട്. ഈ ഒരു പാക്കറ്റിൻ്റെ പകുതി മതി കേട്ടോ ഞങ്ങൾക്കിവിടെ. ഇതിപ്പോൾ മുഴുവനായിട്ട് എടുക്കണതാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് തന്നെ ആക്കാലോ. അപ്പോൾ അത് മുഴുവനായിട്ട് എടുത്ത് കുറുക്കി വെക്കണതാണ്. ഇതിപ്പോൾ ഞാൻ ഈ കുറുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലപ്പ പാക്കറ്റിൻ്റെ ഉള്ളിലൊരു പാലപ്പം മിക്സ് ഉണ്ട്. അത് രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ശരിക്കും കുറുക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഒഴി പാലൊഴിച്ചിട്ട് കുറച്ച് കുറച്ച് പൊടിയിട്ട് മിക്സാക്കി കൊടുക്കണം. ഞാൻ വേറൊരു കയ്യിലായിരുന്നിട്ടാ എടുത്തിരുന്നത് ഇത് മിക്സാക്കാനായിട്ട്. അതുകൊണ്ട് മിക്സാക്കാൻ പാടായപ്പോൾ ഞാനൊരു വിസ്ക് വെച്ചിട്ട് എളുപ്പത്തിൽ മിക്സാക്കി എടുക്കണതാണ്. ഇതിപ്പോൾ നമുക്കിനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇത് ഒന്നര മണിക്കൂർ മതി പൊന്തി വരാനൊക്കെ. വേണമെങ്കിൽ നമുക്ക് ഓവർനൈറ്റ് വെക്കാം, അതിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നലെ വൈകിട്ടത്തേക്കുള്ളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഇതിപ്പോൾ മൺഡേ മോർണിംഗ് ആയിട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കഞ്ഞിക്ക് വെള്ളം ഇടയാണ്.
ഇന്ന് രാവിലെ തന്നെ ഭയങ്കര തുമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റത്. എന്തായാലും ഇന്ന് വലിയ പണിയൊന്നുമില്ലല്ലോ. ഇന്നലെ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ചൂടാക്കി പാലപ്പൊക്കെ ഒന്ന് ചുട്ടൊക്കെ എടുത്താൽ മതിയല്ലോ. എപ്പോഴും ഞാൻ തലേ ദിവസം ഒരു ഐഡിയ ഉണ്ടാക്കി എടുക്കും കേട്ടോ, പിറ്റേ ദിവസം എന്താണ് ഉണ്ടാക്കണേന്നുള്ളത്. അത് നമ്മുടെ പുതിയ വീട്ടിൽ വന്ന് താമസിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള എൻ്റെ ഒരു മെയിൻ ഹാബിറ്റാണ്. തലേ ദിവസം തന്നെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ പറ്റണതൊക്കെ ചെയ്ത് വെക്കും, അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് വെക്കും. പിന്നെ രാവിലെ എന്തുണ്ടാക്കണം, ഉച്ചക്കലത്തേക്ക് എന്തുണ്ടാക്കണം എന്നൊക്കെയുള്ള വ്യക്തമായ പ്ലാൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ രാവിലെ തന്നെ എൻ്റെ പണി സ്പീഡിൽ കഴിയണ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ പാലപ്പം ഓരോന്നോരോന്നായി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പരസ്യത്തിൽ പറയണ പോലെയാണ് കേട്ടോ. ഒഴിക്കുക, ചുറ്റിക്കുക, കഴിക്കുക, അത്രയുള്ളൂ പരിപാടി. ഭയങ്കര സിമ്പിളായിട്ട് കഴിയും. അപ്പോൾ ഇതാ അമ്നൂസ് എൻ്റെ ഒപ്പം കുക്ക് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണേണ്. അമ്നൂസ് ഇതാ എന്നോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാല്ലേ. അവൻ ആ കാസറോളിൻ്റെ മൂടിയൊക്കെ എടുത്ത് നിലത്തിട്ടാരണം ഞാൻ ആ കാസറോളിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റി പിടിച്ചാക്കിയാണ്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ലാസ്റ്റ് പാലപ്പം കൂടി ചുട്ടെടുക്കുകയാണ് കേട്ടാ. സാധാരണ ഞാൻ പാലപ്പവും ചപ്പാത്തിയും ദോശയൊക്കെ ഉണ്ടാക്കണ സമയങ്ങളിൽ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ കഞ്ഞിക്ക് വെക്കാറ്. ഇന്ന് ഞാൻ പെട്ടെന്ന് എന്തോ കഞ്ഞിക്ക് ഇട്ടുപോയി, അതുകൊണ്ട് എനിക്ക് മര്യാദക്ക് അത് ചുറ്റിക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് എടുക്കണേണ്. അമ്നൂസ് രാവിലെ ഞങ്ങളുടെ ഒപ്പം കഴിക്കുമ്പോൾ ഇരുന്ന് കഴിക്കും, അത് മര്യാദക്ക് കഴിക്കില്ല കേട്ടോ. അവനത് ഒറ്റക്ക് തന്നെ കഴിക്കണം എന്ന് പറയണ കാരണം വെച്ച് കൊടുക്കണതാണ്, അതവൻ മര്യാദക്ക് കഴിക്കൂല. പിന്നീടാണ് ഞാൻ കൊടുക്കണത് അവന് കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ എന്താ അവന് കുളിക്കാനായിട്ട് വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചിട്ട് പെരയൊക്കെ ഒന്ന് അടിച്ച് വാരയാണ്. ഞാനെപ്പോഴും റൂമിൽ നിന്ന് ക്ലീൻ ചെയ്യണ കണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മടുക്കണ്ട എന്നോർത്ത് ഞാൻ ഇന്ന് ഹോളൊക്കെ ക്ലീൻ ചെയ്യണ മാത്രം കാണിക്കണുള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര തുമ്മലായിരുന്നു കേട്ടോ. ഡസ്റ്റ് അലർജി ഉണ്ട് എനിക്ക്. അതുകൊണ്ട് വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡിൽ എൻ്റെ പണികളൊക്കെ തീർക്കണേണ്. ഞാൻ ഈ ടേബിൾ എങ്ങനെയാണ് തുടക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാനൊരു ചെറുതായിട്ട് നനവുള്ളൊരു തുണിയെടുത്ത് തുടയ്ക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മണമുള്ള ഫ്ലോർ ക്ലീനിങ് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ടാണ് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കണത്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അമ്നുവിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അമ്നുവിന് ഫുഡ് കൊടുക്കാനായിട്ട് എടുത്താക്കണേണ് കേട്ടോ. അമ്നു ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര പുറകോട്ടാണ്. നമ്മൾ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവന് മൊത്തത്തിലത് കൊക്കിയൊക്കെ തരും. അതുകൊണ്ട് എനിക്ക് നിർബന്ധിച്ച് കൊടുക്കാനും ഭയങ്കര പേടിയാണ്. എന്നാലും ഫുഡ് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ അകത്തോട്ട് ആക്കാറുണ്ട് അവൻ്റെ. അപ്പോൾ ഇന്ന് എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയില്ല. ഇന്ന് അവന് ഇഷ്ടമാണ് പാലപ്പം ഇഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ കഴിക്കും. വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവനങ്ങനെ ഒട്ടും കഴിക്കാറേ ഇല്ല.
ഇത് അമ്നൂസിൻ്റെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് കിൻഡർ ജോയിന്ന് അമ്നുവിന് കിട്ടിയ കളിപ്പാട്ടങ്ങളൊക്കെയാണ്. ഇത് അവൻ തന്നെയാണ് കേട്ടോ ഇങ്ങനെ അടക്കി വെക്കണേം കാര്യങ്ങളൊക്കെ. അവനിങ്ങനെയൊക്കെ അവനെല്ലാനും നല്ല ഭംഗിക്ക് നേരെ നേരെയായിട്ടൊക്കെ ഇങ്ങനെ അടക്കിയൊക്കെ വെക്കാറുണ്ട്. അപ്പം ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്നുവിന് ഏത് കടയിൽ ചെന്നിട്ടുണ്ടെങ്കിലും കിൻഡർ ജോയ് വേണം. കിൻഡർ ജോയ് അവന് കഴിക്കാനായിട്ടല്ല കേട്ടോ, അതിൻ്റെ ടോയ്സിനോടാണ് കൂടുതൽ ഇഷ്ടം. അത് നല്ല ചെറിയ അവൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ടോയ്സാണല്ലോ, അതുകൊണ്ട് അത് ഭയങ്കര ഇഷ്ടമാണ്. കിൻഡർ ജോയ് തന്നെ ബ്ലൂ, പിങ്ക്, ഗ്രീൻ ഒക്കെ ആയിട്ട് പല പല കളറിലുണ്ടല്ലോ. അതിൽ ഗ്രീനാണ് കേട്ടോ അമ്നുവിന് കൂടുതൽ ഇഷ്ടം. അതിലാണ് ഇങ്ങനെ ആനിമൽസും ബേർഡ്സൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾക്കത് ഇഷ്ടമായില്ല. ആളതപ്പം തന്നെ പെറുക്കിക്കൊണ്ട് പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വലിയ പരിപാടികളൊന്നുമില്ല, അമ്നുവിനായിട്ട് കളിക്കലൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്നോട് ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. ഹോം ടൂർ എന്തായാലും ചെയ്യാട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.